പുണ്യറജബിലെ അത്ഭുതം നിറഞ്ഞൊരു വെള്ളിയാഴ്ച രാവ്. നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹങ്ങളുണ്ടോ നിങ്ങളുടെ മനസ്സിൽ? മൂന്നേ മൂന്ന് തവണ ഈ ചെറിയ ഇസ്മ ചൊല്ലിയാൽ മതി. കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആയിരക്കണക്കിനോ നൂറുകണക്കിനോ വേണ്ട. 3 തവണ മനസ്സറിഞ്ഞ് ഈ ഇസ്മ കൊണ്ട് അള്ളാഹിനെ ഒന്ന് വിളിച്ചു നോക്ക്. നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹം പോലും അള്ളാഹു നടത്തിത്തരും. അവൻ്റെ വിധിയിൽ നടക്കൂല എന്നാണെങ്കിൽ അള്ളാഹു വിധിയങ്ങ് മാറ്റിയെഴുതും. അങ്ങനെയുള്ള അത്ഭുതം നിറഞ്ഞ ഒരു മനോഹരമായ ഇസ്മ പഠിക്കണ്ടേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ മാസത്തെ 11,000 രൂപ ആർക്കാണ് ലഭിച്ചതെന്ന് നമുക്കറിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു നീക്കിത്തരുമാറാകട്ടെ. ഈ ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് നമുക്ക് പോസിറ്റീവ് വൈബ് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോഴേ നമ്മളിന്ന് പറയുന്നത്, പഠിക്കുന്നത് ഒരത്ഭുതം നിറഞ്ഞ ഇസ്മിനെ കുറിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ നൂറുകണക്കിനോ ഒന്നും ചൊല്ലണ്ട, 3 തവണ ചൊല്ലിയാൽ മതി. മെൻസസ് ഉള്ളവർക്കും, മെൻസസ് ഉള്ളപ്പോൾ നമുക്ക് ഖുർആൻ ഓതാനൊന്നും പറ്റൂലല്ലോ, എന്നാൽ അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ അസുഖബാധിതനായി കിടക്കുന്നവർക്കും ഒരു സ്ട്രെയിനും ഇല്ലാതെ സിമ്പിളായി ചൊല്ലാൻ പറ്റുന്നൊരു ഇസ്മ. നമ്മൾ ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മാസത്തിലാണുള്ളത് അല്ലേ? അതിൽ തന്നെ വെള്ളിയാഴ്ച രാവ് പ്രാർത്ഥനക്കുത്തരമുള്ള സമയമാണ്. ചോദിച്ചാൽ എന്ത് ലഭിക്കുന്ന നിമിഷങ്ങളാണ് ഈ കടന്നു വരണതൊക്കെ അല്ലേ? ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് ചോദിക്കൂ, നിങ്ങൾക്ക് ഞാൻ എന്തും തരാമെന്നല്ലേ പടച്ചോൻ പറയണത്. പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ട് കിട്ടാറില്ല. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ ഉദ്ധരിച്ച് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴാണ് അള്ളാഹിനോട് ചോദിക്കണത്? പ്രയാസം ഉണ്ടാവുമ്പോൾ, സങ്കടം വരുമ്പോൾ, ഇങ്ങനെ ദുഃഖങ്ങളിൽ മാത്രം അള്ളാഹിനെ ഓർക്കുകയും സന്തോഷത്തിൽ അള്ളാഹിനെ മറക്കുകയും ചെയ്യുന്ന മനുഷ്യന്മാരാണ് നിങ്ങളെങ്കിൽ ചോദിച്ചാൽ ചിലപ്പോൾ ഉത്തരം കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യണം? സങ്കടം വരുമ്പോഴും സന്തോഷത്തിലും ഒരുപോലെ അള്ളാഹുവിനെ വിളിക്കുന്നവരാകണം, ദുആ ചെയ്യുന്നവരാകണം. മനസ്സിലായോ? സന്തോഷം വരുമ്പോഴും അള്ളാഹിനോട് സംസാരിക്കണം, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം അല്ലേ? ഉദ്ഉനി, നിങ്ങൾ എന്നെ ചോദിക്കുമെന്നാണ്. പടച്ചോനെ നിന്നോടുള്ള മഹബത്ത് തരണേ അല്ലാ. നിരന്തരം സന്തോഷത്തിലും സന്താപത്തിലും ഒക്കെ ഇതിങ്ങനെ ചോദിക്കുന്നവരാണെങ്കിൽ അവർക്കൊരു സങ്കടം വരുമ്പോൾ, അവർക്കൊരു കടം വരുമ്പോൾ, അവർക്കൊരു തകർച്ച വരുമ്പോൾ അള്ളാന്ന് വിളിക്കുമ്പോഴേക്ക് ഉത്തരം നമുക്ക് കിട്ടും.
മനസ്സിലാവണ്ടോ? ആ മെയിനായിട്ട് നമുക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ കാരണം ഇതാണ്, സങ്കടത്തിൽ മാത്രം അള്ളാഹിനെ വിളിക്കുന്നവരായി മാറിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇന്ന് നമുക്ക് അള്ളാഹുവിനെ ഒന്ന് വിളിക്കണം. ഇന്നെന്നല്ല, എല്ലാ ദിവസവും അല്ലേ? എങ്ങനെ വിളിക്കണം? എങ്ങനെയും വിളിക്കാമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹ് അസ്മാഉൽ ഹുസ്നയുണ്ട്, ആ പേര് കൊണ്ടൊക്കെ വിളിക്കാം. എന്നാൽ ആ പേരുകളിൽ വളരെ ശ്രേഷ്ഠത നിറഞ്ഞ രണ്ട് പേരുകൾ ചേർന്നിണങ്ങിയൊരു പേരുണ്ട്, യാ അർഹമർ റാഹിമീൻ. കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ കാരുണ്യവാനായ റബ്ബേ. കാരുണ്യം നിന്നൊന്നും റഹ്മാനും റഹീമിനും അർത്ഥം വെക്കാൻ പറ്റൂല, അത്ര വിശാലമാണ് അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയം പരന്നു കിടക്കാൻ. യാ അർഹമർ റാഹിമീൻ അല്ലേ? കരുണ ചെയ്യുന്നവരിൽ, നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ കരുണ ചെയ്യുന്നവരിൽ അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനായ റബ്ബുൽ ആലമീൻ. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതിയില്ലേ, എന്തോരം തെറ്റുകൾ ഓരോ ദിവസവും നമ്മൾ ചെയ്യാനുണ്ട്. എന്നിട്ടും പടച്ചോൻ നമ്മളെ ബാക്കി വെച്ചിട്ടില്ലേ? അവൻ്റെ കാരുണ്യമല്ലേ നമ്മളീ അനുഭവിക്കണതൊക്കെ? അല്ലായിരുന്നെങ്കിൽ അള്ളാഹ്ക്ക് നമ്മളെ എന്തെല്ലാം ചെയ്യാമായിരുന്നു. എന്നിട്ട് നമ്മളിപ്പോൾ ജീവിച്ചിരിപ്പില്ലേ സഹോദരങ്ങളെ? ചിന്തിച്ചു നോക്കിയേ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. എങ്ങനെ ചൊല്ലും? ആർക്കും ചൊല്ലാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന ലില്ലാഹി മലക്കൻ മുഅക്കലൻ ലിമൻ യഖൂലു യാ അർഹമർ റഹിമീൻ. അള്ളാഹുവിനൊരു മലക്കുണ്ട്. അള്ളാഹുവിന് മലക്കുണ്ട്. എങ്ങനെയുള്ള മലക്ക്? ഏൽപ്പിക്കപ്പെട്ട മലക്ക്. എന്താ അവർക്ക് ഏൽപ്പിച്ചേക്കണേ? യാ അർഹമർ റാഹിമീൻ എന്ന് വിളിക്കുന്ന ആളുകളെ തപ്പി നടക്കാനാണ് അവരുടെ പരിപാടി. യാ അർഹമർ റാഹിമീൻ എന്ന് വിളിക്കുന്ന ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ചില മലക്കുകൾ പഠിച്ചോനുണ്ട്. വമൻ ഖാലഹാ സലാസ, ആരെങ്കിലും 3 തവണ യാ അർഹമർ റാഹിമീൻ എന്ന് വിളിച്ചാൽ മനസ്സറിഞ്ഞ് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, എത്ര തവണ? 3 തവണ വിളിച്ചാൽ മതി. 3 തവണ വിളിച്ചാൽ എന്ത് സംഭവിക്കും? ഖാലൽ മലക്കു, ആ മലക്ക് വിളിച്ചു പറയും, ഇന്ന അർഹമർ റാഹിമീൻ ഖദ് അഖ്ബല അലൈക്കും. പൊന്നുമോനെ, പടച്ചോനിതാ നിൻ്റെ മുമ്പിലുണ്ടടാ. നീ പടച്ചോൻ്റെ നേരെയാണ് ഇരിക്കണത് എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ സഹായം നിൻ്റെ മുമ്പിലുണ്ട്, നീ ചോദിച്ചോ, നീ ചോദിച്ചോ, പടച്ചോനുണ്ട് നിൻ്റെ മുമ്പിൽ നിന്ന് മലക്ക് വിളിച്ചു പറയും, നീ ചോദിച്ചോ, ചോദിക്കുന്നത് അള്ളാഹു തരും. എത്ര വലിയ ആഗ്രഹം നടക്കൂലെന്ന് നിങ്ങൾ ഉറപ്പിച്ചത് ഇല്ലേ? ചില ആളുകൾക്ക് വീട്, അതൊക്കെ ഇനി നടക്കൂല ഉസ്താദേ. ആ വീടിൻ്റെ കാര്യം പറയുമ്പോൾ ജീവിതത്തിലെ പല വിഷയങ്ങളുടെ അത് നടക്കൂല ഉസ്താദേ. നിങ്ങളിങ്ങനെ തകർന്നു പോകല്ലേ, പ്രതീക്ഷ കൈവിടല്ലേ. എല്ലാം നടത്തിത്തരാൻ പറ്റുന്ന റബ്ബുൽ ആലമീൻ്റെ അടിമകളാണ് നമ്മൾ. ആ റബ്ബിനെ മനസ്സറിഞ്ഞ് നമ്മൾ ഞായറാഴ്ചകളിൽ പഠിക്കുന്നത് പോലെ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അള്ളാനെ പ്രണയിച്ചുകൊണ്ട് 3 തവണ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് വിളിച്ചാൽ മലക്ക് പറയുന്ന എന്താ? മോനെ, നിൻ്റെ മുമ്പിലുണ്ട് പടച്ചോൻ, നീ ചോദിച്ചോ, അള്ളാഹു തരും. ഇങ്ങനെ മാലാഖ പറയുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യറജബിലെ വെള്ളിയാഴ്ച രാവാണ്.
എല്ലാ ദിവസവും ഇത് ചൊല്ലണം, എല്ലാ ദിവസവും നമുക്ക് ഓതാം, എല്ലാ ദിവസവും വിളിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിന് അല്ലെങ്കിൽ ഇന്നത്തെ രാത്രിക്ക് മാറ്റുകൂടും. കാരണം പുണ്യ റജബിലെ വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഇന്നത്തെ രാത്രി 7 മണിക്കുള്ള അൽഹംദുലില്ലാ എന്നുള്ള സദസ്സിൽ നമുക്ക് കുറച്ച് യാ അർഹമർ റാഹിമീൻ വിളിക്കണം, വേണ്ടേ? മനസ്സറിഞ്ഞിട്ട് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരു സ്വഹാബി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. അപ്പോഴാണ് അടുത്തു കൂടെ മുത്തുനബി ഇങ്ങനെ നടന്നു പോണത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഖദ് നദറല്ലാഹു ഇലൈക്, മോനെ അള്ളാഹു നിന്നിലേക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം ഇങ്ങനെ നോക്കുന്നുണ്ട്. യാ അല്ലാഹ്, അള്ളാഹ്ക്ക് എന്തിഷ്ടമാണെന്നറിയോ അല്ലേ? പടച്ചോന് ഈ ബിസ്മില്ലാഹിയുടെ കൂടെ വേറെന്തെല്ലാം വെക്കായിരുന്നു, അവൻ്റെ പ്രഭാവം വിളിച്ചോതുന്ന പല പേരുകളും ചേർത്ത് വെക്കാമായിരുന്നു. എന്നിട്ടും റഹ്മാൻ റഹീം എന്ന പേര് വെച്ചു. കാരണം കാരുണ്യവാൻ എന്ന വിളി കേൾക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്വഹാബിയെ കാരുണ്യവാനായ റബ്ബ് കാരുണ്യത്തോട് നോക്കുന്നുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ. എന്നും പതിവാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആയിരക്കണക്കിനോ നൂറുകണക്കിനോ ഒന്നും വേണ്ട, 3 തവണ, 3 തവണ ദുആഇൻ്റെ മര്യാദകൾ. ആദ്യം ഹംദ് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് യാ അർഹമർ റാഹിമീൻ 3 തവണ വിളിക്കുക. ആ പടച്ചവനോട് നിങ്ങളെല്ലാം പറഞ്ഞു, സങ്കടമൊക്കെ പറഞ്ഞു ദ്വാരക്കുക. ശേഷം സ്വലാത്തിലും ഹംദിലും കൂടെ അവസാനിപ്പിക്കുക. ദുആഇൻ്റെ മര്യാദകൾ പാലിച്ചൊന്ന് വിളിക്ക്, അള്ളാഹു ഉത്തരം ചെയ്യും. ഞാൻ മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്നൊരു ചരിത്രമുണ്ട്, അതിൻ്റെ ഒരു ബറക്കത്തിന് വേണ്ടി ഒന്നുകൂടെ പറയാണ്. നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം, മൂസാ നബിയുടെ അടുക്കൽ ഒരു സഹോദരി ഒന്ന് പറയുന്നില്ലേ, മൂസ അവളൊരു വന്ധ്യയായ പെണ്ണാണ്, പ്രസവിക്കൂല, കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലങ്ങളായി, മക്കളില്ല. മക്കളില്ലാത്തതിൻ്റെ പേരിൽ ആരെയും നിങ്ങൾ കുറ്റപ്പെടുത്തരുത് കേട്ടോ. നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മറ്റൊരാളെ കുറ്റപ്പെടുത്തിയാൽ ഈ മക്കൾ നിങ്ങളെ പുറങ്കാലുകൊണ്ട് തട്ടുന്നത് കാണേണ്ടി വരും. ഒരാളെയും മക്കളില്ലാത്തതിൻ്റെ പേരിൽ വേദനിപ്പിക്കരുതേ. അവരുടെ ഹൃദയമൊന്ന് പിടച്ചാൽ മതി, പടച്ചോ നിങ്ങൾക്ക് നേരെ തിരിച്ചു തരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാവർക്കും സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ അള്ളാഹു കൊടുക്കട്ടെ. അപ്പോൾ ഒരു സഹോദരി ഒന്ന് പറയാണ്, യാ കലീം അള്ളാഹ്, മൂസാ നബിയെ, മക്കളില്ലാത്ത സങ്കടമുണ്ട് നബിയെ, ഒന്ന് ദ്വാരക്കണം എനിക്ക് വേണ്ടിയിട്ട്, ഒന്ന് ദ്വാരക്കണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുന്നുണ്ട്, യാ റബ്ബി, ഈ പാവപ്പെട്ട സഹോദരിക്ക് നീ കുഞ്ഞിനെ കൊടുക്കണേ അല്ലാ. അള്ളാഹ് പറയുന്നുണ്ട്, മൂസ, എൻ്റെ വിധിയിൽ കത്തബ്തുഹ അഖീം, ഞാൻ അവളെ പടച്ചതൊരു വന്ധ്യയായിട്ടാണ്, അവൾ പ്രസവിക്കില്ല മൂസ, അവൾ പ്രസവിക്കില്ല മൂസ. കേട്ടപ്പോൾ വലിയ സങ്കടമായി മൂസാ നബിക്ക്. പക്ഷേ അള്ളാഹിൻ്റെ വിധി അങ്ങനെയാണല്ലോ. മൂസാ നബി അവളോട് പറഞ്ഞു, പൊന്നുമോളെ നീ ക്ഷമിക്ക്, ക്ഷമക്ക് വലിയ പ്രതിഫലമുണ്ടല്ലോ, അള്ളാഹിൻ്റെ വിധിയിൽ നീ പ്രസവിക്കില്ല എന്നാണുള്ളത്.
അപ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, ആ സഹോദരി പറയുന്നുണ്ട്, സാരല്ല, നിങ്ങൾ ദുആ ചെയ്, നിങ്ങൾ ദുആ ചെയ്. അവൻ എഴുതിയത് അവന് തന്നെ മാറ്റാമല്ലോ, നമുക്കൊന്നും മാറ്റാൻ പറ്റൂലെങ്കിലും അവൻ്റെ വിധി അവന് മാറ്റാൻ പറ്റുമല്ലോ. ആർക്ക്? ആർക്ക്? അള്ളാഹുവിന് അല്ലേ? അവള് പോയി. 1-2 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഒരു വഴിയിലൂടെ പോകുമ്പോണ്ട് അന്ന് തൻ്റെ അടുത്ത് വന്ന ആ സ്ത്രീ കയ്യിലൊരു കുഞ്ഞിനെ പിടിച്ച് നിൽക്കുകയാണ്. ആരുടെയെങ്കിലുമൊക്കെ പിള്ളയായിരിക്കും, നല്ല സഹോദരിയുടെയോ സഹോദരൻ്റെയോ അല്ലെങ്കിൽ നാട്ടുകാരുടെയൊക്കെ ആയിരിക്കും. കാരണം എന്താ, കുഞ്ഞില്ലാത്തൊരു പെണ്ണിന് കുഞ്ഞിനെ താലോലിക്കാൻ കൊതിയുണ്ടാവൂലേ? അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ ആയിരിക്കും. മൂസാ നബി ചോദിച്ചത് ആരുടെ കുട്ടിയാ? തുഫ്ലി, എൻ്റെ കുട്ടിയാണ്. റസഖനില്ലാഹു ബി, എൻ്റെ പടച്ചോൻ എനിക്ക് തന്ന എൻ്റെ കുട്ടിയാണ്. മൂസാ നബി ആകെ വല്ലാണ്ടായി. നോണ പറയല്ലേ, ഞാൻ എന്തിനാ മൂസ നോണ പറയണേ, എൻ്റെ റബ്ബ് എനിക്ക് തന്നതാണ്. അപ്പം എന്നോട് റബ്ബ് വിധി, അള്ളാഹു വിധിച്ചത് വന്തിയായിട്ടാണെന്ന് പറഞ്ഞല്ലോ. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, യാ റബ്ബി, എന്താണ് ഇവിടെ സംഭവിച്ചത്? അള്ളാഹ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മൂസ, ഞാൻ അവളെ പടച്ചതൊരു വന്ധ്യയായിട്ടാണ്, എൻ്റെ വിധിയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവൾ എന്നെ വിളിച്ചു മൂസ, അവളെന്നെ വിളിച്ചു റഹ്മാൻ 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 റഹീം റഹീം റഹീം. എന്നെ അവളങ്ങ് വിളിച്ചു. ആ വിളി എനിക്ക് കേൾക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവൾക്ക് കുഞ്ഞിനെ കൊടുത്തു മുസ, എൻ്റെ വിധിയെ, എൻ്റെ കാരുണ്യം മറികടന്ന് മുസ എന്ന് റബ്ബുൽ ആലമീൻ പറയാണ്. വിളിക്ക് 3 തവണ ഒന്ന് വിളിച്ചേ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. നിന്റെ കാരുണ്യം നീ ഞങ്ങളിൽ ചൊരിച്ചു നൽകണേ തമ്പുരാനേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയുള്ളൊരു ഇസ്മാണിത്. 3 തവണ എപ്പോഴും ഓരോ 5 വക്ത് നിസ്കാര ശേഷവും 3 തവണ ചൊല്ലിക്കോ, മനസ്സറിഞ്ഞത് ആരൊക്കെ. അള്ളാഹു നടക്കാത്തതും നടത്തിത്തരും. എല്ലാം അവനല്ലേ നടത്തുന്നത്. അവൻ്റെ വിധി പോലും അള്ളാഹു മാറ്റി എഴുതും. അള്ളാഹു റഹ്മാനിയത്തും റഹീമിയത്തും ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ തമ്പുരാനെ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മൾ ഈ മാസത്തെ വിജയം നമ്മൾ തിരഞ്ഞെടുക്കണ്ടേ? കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചത് എന്താണ്? രണ്ടാം ഷാഫിഈ എന്നറിയപ്പെട്ട മഹാൻ ഏതാണ്? അത് മഹാനായ ഇമാമുനൻ നവവി റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹു അടുത്തേക്ക് മദത് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മാസത്തെ വിജയി ആരാണ്? നമ്മുടെ അഡ്മിൻസ് ഒന്ന് വേഗം നോക്കി ആരാണ് വിജയി എന്നൊന്ന് അറിയണമല്ലോ. 11,000 രൂപ ഈ മാസം ആർക്കാ കിട്ടുക? മാഷാ അല്ലാ, മാഷാ അല്ലാ, ഖദീജത്തുൽ കുബ്ര, ഖദീജത്തുൽ കുബ്ര, ഖദീജത്തുൽ കുബ്ര എന്ന് പറയുന്ന സഹോദരിക്കാണ് ഈ മാസത്തെ 11,000 രൂപ സമ്മാനമായി ലഭിച്ചിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെയും നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ നീക്കിത്തരട്ടെ. ബാക്കിയുള്ളവർ വിഷമിക്കണ്ട, എല്ലാ മാസവും ഉണ്ടല്ലോ. നമുക്ക് ഇൻഷാ അള്ളാഹ് റമദാൻ മാസത്തിൽ ഒരാളെ ഉംറക്ക് വിട്ടാലോ? റമദാനിലെ ചോദ്യോത്തരങ്ങളിൽ നിന്ന് വിജയിക്കുന്ന ഒരാൾക്ക് ഒരു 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 ഉംറയുടെ പൈസ നമുക്ക് കൊടുക്കാം. ഒരു ഉംറക്ക് പോയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഉംറയുടെ ടിക്കറ്റ് നമ്മൾ കൊടുക്കും, പോരെ? ഒരു ഉംറയ്ക്ക് പോകാനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്ത് കൊടുക്കും ഇൻഷാ അള്ളാഹ്. ഏതെങ്കിലും ഒരു ഉംറ നിങ്ങൾ പറയുന്ന ഒരു ട്രാവൽസിൽ നമുക്ക് ബുക്ക് ചെയ്ത് കൊടുക്കാം ഇൻഷാ അള്ളാഹ്. എന്താണ് നിങ്ങളൊക്കെ അഭിപ്രായം? റമദാൻ മാസത്തിൽ ഇപ്പോഴല്ല കേട്ടോ, റമദാനിൽ നമുക്കത് ചെയ്യണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ റെഡിയല്ലേ? നമുക്ക് നടത്താന്നേ, അള്ളാഹു കൂടെ ഇല്ലേ? ആ പൂട്ടിക്കുന്നവരൊക്കെ ചാനൽ പൂട്ടിക്കട്ടെ. പക്ഷെ നമുക്കിപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ പൂട്ടലാണ് ഹൈറെങ്കിൽ പൂട്ടിക്കും, പൂട്ടാതിരിക്കലാണ് ഹൈറെങ്കിൽ അള്ളാഹു തുറന്നു നോക്കും. That's all. അപ്പോൾ നമ്മുടെ പുതിയ ചാനൽ തുടങ്ങിയതിൻ്റെ കാര്യങ്ങളോട് പറഞ്ഞിരുന്നു, പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, കുറച്ച് പേര് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതിൻ്റെ ലിങ്ക് താഴെയുണ്ട്. നല്ല കാണേണ്ട ഒരു വീഡിയോയും കൂടെയാണ് ലിങ്കിലിട്ട് വെച്ചേക്കുന്നത്. അത് കയറി കാണുക. നമ്മുടെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കാം കേട്ടോ. വെറുതെ അമർത്തിക്കൊണ്ട് പോരുത്, കാണാനുള്ള വിഷയങ്ങളാണ്, പഠിക്കാനുള്ളതാണ്. നമ്മുടെ പുതിയങ്ങാടി പൂരം ഉണ്ടല്ലോ, നേർച്ചയല്ല പൂരം, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ കേട്ട് നോക്കിയിട്ട് ലൈഫിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നാളെ മുതൽ നമുക്ക് പുതിയ ചോദ്യം ചോദിക്കാം. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കമൻറ്റിൻ്റെ താഴെ ഖദീജത്തുൽ കുബ്ര റിപ്ലൈ ആയിട്ട് നിങ്ങളുടെ ഗൂഗിൾ പേ ID comment ചെയ്യുക. ഇൻഷാ അള്ളാഹ് സമ്മാനം അതിലേക്ക് വരും. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. يا أرحم الراحمين، يا أرحم الراحمين، يا أرحم الراحمين. കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ കബൂൽ ചെയ്യണേ അല്ല, ഖായിബാക്കല്ലേ അല്ല. നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ല. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും കൽബിലുള്ള മുറാദുകൾ, വേദനകളെല്ലാം അറിയുന്ന റബ്ബേ, സമാധാനം കൊടുക്കണേ അല്ല, മുറാദുകൾ ഹാസുലാക്കണേ അല്ല, വേദനകൾ അകറ്റണേ അല്ല. എത്രയെത്ര അസുഖബാധിതരുണ്ട്, എല്ലാവർക്കും ശിഫാ കൊടുക്കണേ അല്ല. കുടുംബത്തിൽ ഐക്യം നൽകണേ അല്ല, മക്കളെ നന്നാക്കണേ അല്ല, സ്വാലിഹ്യങ്ങളാക്കണേ അല്ല. സന്താനങ്ങളില്ലാത്തവരുടെ കണ്ണുനീർ നിന്റെ റഹ്മാനിയത്ത് കൊണ്ട് നീ തുടയ്ക്കണേ അല്ല. പടച്ചവനെ, പടച്ചവനെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ല. കടക്കണിയിൽ പെട്ടുപോയവർക്ക് സലാമത്ത് നൽകണേ അല്ല, ജോലി നൽകണേ അല്ല, ഉള്ളതിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. വിവാഹമുറപ്പിച്ച മക്കളുണ്ട്, ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ല, ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകണേ അല്ല.
വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണേ അല്ലാ. വിവാഹപ്രായം എത്തിയവർക്ക് സ്വാലിഹ്യങ്ങളായ ഇണകളെ കൊടുക്കണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ലൈസൻസുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, എളുപ്പാക്കി കൊടുക്കണേ അല്ലാ. പ്രവാസ ലോകത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ടുകൾ നീക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഇന്ന് ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഖബറിൽ സന്തോഷം കൊടുക്കണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹനീയ തീരം, അറിവിൻ പൊൻതാരം, swabahul_khair മജ്ലിസിന്നൂരം. പതിനായിരങ്ങൾ അണയും സഭയോരം, ഇംദാദി ഉസ്താദിന്റെ സ്വരമോരം. അജബാലൊരു മജ്ലിസിത്, ഇൽമിൻ നിറകേദാരം, അറിവായിരമേകിടും നന്മ വെളിച്ചം പകർത്തിടും. ഹംദാലെ തുടങ്ങിടും മധു അറിവും പകർന്നിടും, ദിക്റും സ്വലവാത്തുകളാൽ അഹദോനിലലിഞ്ഞിടും.